ഹായ് എല്ലാ ചേച്ചിമാർക്കും രാമചന്ദ്ര ഹാൻഡ്ലൂംസിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഞങ്ങൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള പുതിയ പുതിയ വെറൈറ്റി സാരികളുമായിട്ടാണ് വീണ്ടും രാമചന്ദ്രയിൽ വന്നിരിക്കുന്നത്. ഒരുപാട് ചേച്ചിമാർക്ക് ഇഷ്ടപ്പെടുന്ന പുതിയ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. ഇതാ നമ്മുടെ പ്രകാശേട്ടൻ.
നമസ്കാരം.
നമസ്കാരം പ്രകാശേട്ടാ.
നമസ്കാരം നമസ്കാരം. ഓക്കെ, പോവാം.
ആ പിന്നെ പ്രകാശേട്ടാ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല സൂപ്പറായിട്ട് പോകുന്നുണ്ട്.
ഉം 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 ഉം
വിഷു തിരക്കൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം.
ഒരുപാട് കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അധികം ഡിലേ ആക്കണ്ട, ആദ്യം തന്നെ നമ്മുടെ ചേച്ചിമാരിലേക്ക്.
അതെ അതെ അതെ. ഇതൊക്കെയാണ് ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന ഇത് കല്യാണിയിൽ ഏകദേശം ഒരു 10-15 വെറൈറ്റി കളർ ഉണ്ട് അല്ലേ?
അതെ, പുതിയ കല്യാണിയുടെ ഒരുപാട് നല്ല കല്യാണി കോട്ടണിൽ വരുന്നതാണ്. ഇപ്പൊ നല്ല 22 കളേഴ്സുകളുണ്ട് ഇതിൽ. 22 കളേഴ്സ് ഉണ്ട്.
ആ ആ ആ ആ ആ
കുബേര കോൺട്രാസ്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ നയൻതാര സിൽക്ക് എന്ന് പറയും ഇതിനെ, ഒരു അടിപൊളി സാധനം തന്നെയാണ്.
ആ ആ ആ.
അതിൻ്റെ ഒരു 6-7 കളർ ചാർട്ടുണ്ട്. പിന്നെ ഒരു നമ്മുടെ ഒരു യൂണിഫോം സാരിയാണ് ഇതതിൻ്റെ കുറഞ്ഞൊരു യൂണിഫോം.
ഉം. കുറഞ്ഞത് അല്ലേ?
ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇത് അടിപൊളിയായിട്ട് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം
ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ഉം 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 ഉം.
അതിലുമുണ്ട് ഒരു 10-12 കളേഴ്സ് കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഏറ്റവും പുതിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിക്കാൻ പറ്റിയിട്ടുള്ള ഗോൾഡൻ സാരീസ് അല്ലേ?
അതെ അതെ, ഓക്കെ, ഇത് നമുക്ക് ഒരു സ്പെഷ്യലാണ്.
അതെന്തായാലും
നമുക്ക് പിന്നെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
ഇതൊക്കെ ഞങ്ങൾ എന്തായാലും വീഡിയോയിൽ കാണിക്കാം. ഒരുപാട് കളക്ഷൻസ് ഇതാ, ഇതൊക്കെ പുതിയ കളക്ഷൻ ആണ് കേട്ടോ.
വീഡിയോ ഇതെല്ലാം പ്രീമിയത്തിൽ വരുന്ന, അതെ പ്രീമിയം കളക്ഷൻസ് വരുന്ന ഇതെല്ലാം നമ്മുടെ ഗിഫ്റ്റ് സാരീസ് വരുന്ന, അതായത് നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ വെഡിങ്ങിന് ഗിഫ്റ്റ് കൊടുക്കുന്നു.
ഇതൊക്കെ വീഡിയോയിൽ കാണിക്കേണ്ട കളക്ഷൻ ആണ്. ഉം, ഉം.
പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഓൾറെഡി എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ
ഇതാ വെഡിങ് സാരീസിന്റെ ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ. ഈ മുകളിൽ കാണിരിക്കുന്ന സെക്ഷനൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ. ഇത് പല റേഞ്ചിൽ വരുന്ന 25,000, 20,000, അതേപോലെ തന്നെ ഇത് ക്രിസ്ത്യൻ ബ്രൈഡലിൽ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വില കുറവിലുള്ള നിങ്ങൾക്ക് 2000, 3000, 1800 ആ
ആ റേഞ്ചിൽ 1450 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്ന വെഡിങ് സാരീസ് വരെ നമ്മുടെ പ്രകാശേട്ടന്റെ ഷോപ്പിലുണ്ട്.
സ്റ്റാർട്ട്. അതെ അതെ,
അപ്പൊ ഇതൊക്കെ കാണുക നിങ്ങൾ. നേരിട്ട് വന്നാലാണ് നിങ്ങൾക്ക് ഇതെല്ലാം കാണാൻ പറ്റുള്ളൂ.
ഏത് ടേസ്റ്റ് വേണമെങ്കിലും നമ്മുടെ കയ്യിൽ ഇപ്പോൾ റെഡി സ്റ്റോക്കിൽ അവൈലബിൾ ആണ്.
റെഡി സ്റ്റോക്ക് ഉണ്ട് അല്ലേ? ഓക്കെ, ഇതൊക്കെ ഏറ്റവും പുതിയ വെറൈറ്റി സിൽക്കുകളാണ് കേട്ടോ.
അവൈലബിൾ പുതിയതായിട്ട് വന്നത് പ്യുവർ സിൽക്കാണ്, സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് സാരീസ് ആണ്.
അത് കണ്ടില്ലേ നിങ്ങൾ? സാരീസ് ആണ് അല്ലേ പ്രകാശേട്ടാ?
അതെ, വാ,
അപ്പൊ പ്രകാശേട്ടാ, നമുക്ക് എന്തായാലും നേരിട്ട് നമ്മുടെ പുതിയ കളക്ഷനിലേക്ക് പോവാം.
ഏതാ തുടങ്ങണ്ടേ?
എനിക്ക് ഇതിൽ തന്നെ തുടങ്ങണം എന്നുണ്ട്. ഇതിലല്ല കൂടുതൽ കളേഴ്സ് വന്നിരിക്കുന്നത് പുതിയത് കല്യാണി.
കല്യാണിയാ തുടങ്ങണ്ടേ? ഒരു എൻഡിൽ നിന്ന് തുടങ്ങാം.
ഉം.
ജസ്റ്റ് ഓരോന്നായിട്ട് കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം.
പക്ഷെ എന്റെ പൊന്നെ.
ഇതാണ് എൻ്റെ പല്ലു വരുന്നത്.
ഉം, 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 ഉം.
കല്യാണിപ്പട്ട് അറിയാലോ അല്ലേ? അത് ഏറ്റവും ഹൈലൈറ്റ് ഇതിൻ്റെ പ്രൈസാണ് 948 രൂപ. നമുക്കിതിൻ്റെ 48 രൂപ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ.
948 രൂപ ഉള്ളൂ അല്ലേ? ആ, കണ്ടില്ലേ?
ബോഡി ഫുള്ള് നമുക്ക് കളർ ത്രെഡ് വർക്ക് വരുന്നുണ്ട്.
ഉം,
രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്. കണ്ടാ, രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്.
ഉം, ഉം.
1054 രൂപ MRP, discount കഴിഞ്ഞിട്ട് 948 രൂപ.
ബ്ലൗസ് എങ്ങനെ പ്ലെയിൻ അല്ലേ?
പ്ലെയിൻ ആയിട്ട് രണ്ട് സ്ലീവിലും വർക്ക് വരുന്നു, രണ്ട് ബ്ലൗസ് പീസും വരുന്നുണ്ട് കേട്ടോ.
ഉം, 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 ഉം.
അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. വെറൈറ്റി ചാർട്ടിലാണ് ഇപ്രാവശ്യം ചെയ്തെടുത്തിട്ടുള്ളത്.
നന്നായിട്ടുണ്ട്, അടിപൊളി കളർ.
ഇത് നമുക്ക്
പല്ലു. ഓ, ബ്ലാക്കും ഓറഞ്ചും കൂടി ഇങ്ങോട്ട് വരുമ്പോഴേ തിളക്കം കണ്ടോ.
അതെ, കണ്ടാ അതിൻ്റെ ഒരു റിഫ്ലക്റ്റ് ചെയ്ത് നിൽക്കും നമ്മുടെ ഈ ഒരു സാധനം ബുട്ടകളൊക്കെ.
ഈ സാരി എത്ര വർഷങ്ങളായി എന്നറിയോ ഇറങ്ങിയിട്ട്. വീണ്ടും വീണ്ടും ഈ ഒരു സാരി റീസ്റ്റോക്ക് ചെയ്യാൻ.
അതെ അതെ, നല്ല രീതിക്ക് റീസ്റ്റോക്ക് ചെയ്ത് തന്നെ.
അതെന്തായാലും ഈ സാരി മാത്രം ഇങ്ങനെ ട്രെൻഡിന്ന് പോവാത്ത.
അതിന് ഓരോ ടൈമുണ്ട് അല്ലേ? ഇത് ഇതിനിടയ്ക്ക് ജസ്റ്റ് ഇപ്പൊ ഒന്ന് മാറി എല്ലാവരും സിൽക്കിലേക്ക് മാറുമ്പോൾ ഇപ്പൊ ചൂടാണ് അല്ലേ?
ആ ആ
ഈ സീസൺ വരുമ്പോൾ എന്തായാലും നമ്മുടെ അത്യാവശ്യം ഗ്രാൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ കല്യാണി കോട്ടൺ തന്നെയാണ് കേട്ടോ.
ഇതൊക്കെ പുതിയ കളറാണ് കേട്ടോ പ്രാവശ്യം. ഞാൻ ഇത് ഈ കളറൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്.
പുതിയ കളർ, പുതിയ കളർ, പുതിയ കളർ. അത് ആ കോൺട്രാസ്റ്റ് ആ ലെവലിലാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. വെറും 948 രൂപയ്ക്ക്. നോക്കി നോക്കി, വെറൈറ്റി ഒരു കളറല്ലേ?
ഓ, നന്നായിട്ടുണ്ട്.
സാരിയിൽ തന്നെ പ്രീമിയമാണ്. ഇതാണ് അതിൻ്റെ പല്ലു. ഞാൻ ജസ്റ്റ് ഇനി ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിച്ചു കേട്ടോ.
ആ, ഇങ്ങനെ വെച്ചാൽ മതി.
അതെ,
കണ്ടില്ലേ? അടുത്തത്
അപ്പം നേരത്തെ ബ്ലാക്കിൻ്റെ നോക്കി
നന്നായിട്ടുണ്ട്.
ഇങ്ങനെ വരും പല്ലു, ഇത് വരും ബോഡി കേട്ടോ.
കണ്ടില്ലേ?
കളേഴ്സ് ഉണ്ട്, ഒരുപാട് കളേഴ്സ് ഉണ്ട്. ജസ്റ്റ്
ഇങ്ങനെ വെച്ചോ, കാരണം നമുക്കൊരു എപ്പിസോഡ് തയ്ക്കാനുള്ളതാ.
അതെ, അല്ലെങ്കിൽ ചേച്ചിമാര് പറയും.
അത്രയും കളേഴ്സാണ് ഓരോ സാരീസിലും കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ.
ഓക്കെ,
എത്ര പീസ് യൂണിഫോം ചോദിച്ചാലും നമുക്ക് ഇതൊക്കെ തരാൻ പറ്റും.
ഇതിനകത്തുള്ളൊരു പ്രത്യേകത കണ്ട, ടെമ്പിൾ ബോർഡറാണ് വന്നേക്കണേ ബോഡി ഫുള്ള്.
ഓ,
അത് ബോഡിയിലും നമുക്ക് ആ ജെറിയിൽ തന്നെയാണ് ചെയ്തെടുത്തത്. സെയിം പ്രൈസ്
ഇതൊന്ന് അഴിച്ച് കാണിക്കുക. ഇതല്ലേ നമ്മൾ കമ്പനിയിൽ വെച്ച്?
തമ്പലൈനിൽ കാണിച്ചത് തന്നെ.
ഓക്കെ. ഓ, ഇത് പുതിയ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ,
മറ്റേത് നമ്മൾ കളറിലാണ് കേട്ടോ കൊടുത്തത്.
ഇത് നമുക്ക്
ഇത് ഗോൾഡില്. അയ്യോ, നല്ല അടിപൊളി ബോർഡർ, ഒരു രക്ഷയില്ല,
മെറ്റീരിയലോ അടിപൊളിയായിട്ട് നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു ബോർഡറും നല്ല
നല്ല ഭംഗിയുണ്ട്.
ജസ്റ്റ് ഇത് രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, അതെ അല്ലേ? ആ,
ആ സമയത്ത് തൊട്ട് തുടങ്ങിയ എൻക്വയറിയാണ്.
അതെ അല്ലേ? ആ,
അതെ, അത് ഇന്നലെയാണ് സ്റ്റോക്ക് വന്നത്. അധികം ഡിലേ ആക്കാൻ നിന്നില്ല, സ്പോട്ടിൽ ചെയ്തു.
ചെയ്തു.
നോക്കി നോക്കി കളർ.
ഇത് അത്രയ്ക്കും കളേഴ്സ് നല്ല ഭംഗി ഭംഗിയുള്ള കളേഴ്സ് വന്നല്ലോ പ്രാവശ്യേട്ടാ.
അതെ,
അതാണ് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സ് ഇതിൽ സെലക്ട് ചെയ്യാൻ പറ്റും. ദാ, അടുത്ത കളർ
താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ മുഴുവനായിട്ടിരുന്ന് കാണാം കേട്ടോ. രണ്ട് പാറ്റേൺ ആണുള്ളത്, ഒന്ന് ടെമ്പിൾ ബോർഡറും ഒന്ന് ജെറിയ കൊണ്ട് ചെയ്തിട്ടുള്ളത്.
ഇതിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് എടുത്ത് കാണിക്കും, ഡാർക്ക് ആയതുകൊണ്ട്.
അതെ,
കണ്ടില്ലേ വർക്ക്? എന്താ നല്ല ഗ്രീനിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ.
നടന്നില്ലേ?
നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാ പ്രായക്കാർക്കും കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സാരി.
ഈ ആർക്കും നല്ല ഗ്രാൻഡായിട്ട് റിച്ചായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു പാർട്ടി വെയർ സാരി തന്നെ വേണം പറയാം. കോട്ടണിലാണ് ചെയ്തെടുത്തിട്ടുള്ള കല്യാണി കോട്ടൺ കേട്ടോ. ചോദിച്ച് തന്നെ മേടിക്കുക.
നല്ല ഭംഗിയുള്ള കളേഴ്സാ, കണ്ടില്ലേ?
എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാധനമാണ്. പിന്നെ ഇനി ഏതാ വേണ്ടേ?
നമുക്ക് പിന്നെ നേരെ നമ്മുടെ നയൻതാരയിലേക്ക് പോവാം.
നമുക്ക് നമ്മുടെ നയൻതാര എന്ന് പറയുമ്പോൾ വൈറലായ ഒരു കളറുണ്ട്. ഈ ഒരു കളറിൽ നിൽക്കുന്നത് ഓരോ സാരി വരുമ്പോൾ ഇതാണ് റിച്ചാണ്.
ഓ പ്രകാശേട്ടാ, പ്രകാശേട്ടാ, ഈ നയൻതാര ഉടുത്ത സാരിയാണ് നമ്മളിനി കാണിച്ചത്.
മെയിൻറ്റെയിൻ ചെയ്യാനാണ് പറയൂ.
ഇനി അടുത്ത പ്രാവശ്യം നമ്മുടെ കയ്യിൽ നിന്ന് നയൻതാര ഉടുക്കണം ഒരു സാരി.
അതെ അതെ, സത്യം. നോക്കിയാ, ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്, ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ.
ഇതാ, ഇതാ. ഉം, ഉം, ഉം,
എല്ലാ ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു പേര്. ഇതിന് സത്യം പറഞ്ഞാൽ ഇത് ഞാൻ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് ഒരു 3-4 വ്യക്തികളുണ്ട്. ഞാൻ അവരുടെ പേര് പറയുന്നില്ല, നമ്മുടെ കസ്റ്റമേഴ്സിനാണ്.
ഉം, ഉം,
അവരുടെ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ചെയ്തതാണ്.
ഉം,
ഏത് വീഡിയോ ചെയ്താലും എന്നെ വിളിക്കും, പേഴ്സണലായിട്ട് വിളിക്കും, ഇന്ന സാധനം ചെയ്യുമെന്ന്.
ഉം,
അങ്ങനെ ഞാൻ എത്തിപ്പെടാനായിട്ട് ഇത്തിരി ലേറ്റായി. കറക്റ്റ് കൈയോടെ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അതും റേഞ്ചാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഉം,
വെറും 999 രൂപ മാത്രമേ കേട്ടോ നമുക്ക് ഈ ഒരു സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ. ഇതിൻ്റെ MRP എന്ന് പറയുമ്പോൾ നമുക്ക് 1100 ആകും അല്ലേ?
ഉം. 1110,
1110 രൂപയാണ് MRP വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും 999 രൂപ.
999. ഇതാ.
അതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം.
ഓ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
എല്ലാം എലഗൻ്റാണ് ഇത്. വെറുതെ എല്ലാം നയൻതാര കൊടുത്തതെന്ന് പറയാം അല്ലേ?
ആ പിന്നെ ഓ, ഈ കളർ ഇത് നന്നായിട്ടില്ല. ഇതൊരു പ്രത്യേക രസമായില്ലേ ഇത്?
നീ ഇപ്പൊ എല്ലാ കളറും ഇത് നോക്കി.
അയ്യോ,
ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും വലിയ കളർ ഇതാ നോക്കി, ഡബിൾ ഷെയ്ഡാണ്.
ഇതോ? ആ, ഇതിപ്പോ നമ്മളിങ്ങനെ വിരിക്കുമ്പോ ഒരു ആ ഷെയ്ഡ് അടിക്കുമ്പോഴാണ് ഇതിന്റെ ഭംഗി ശരിക്കും കിട്ടുന്നത്.
അതെ അതെ അതെ, ഇത് ഡബിൾ ഷെയ്ഡാണ് ഇതിനകത്ത് എല്ലാം വരുന്നത്.
കണ്ടില്ലേ?
നമുക്ക് 1110 രൂപ MRP, discount കഴിഞ്ഞിട്ട് 990, 999 രൂപ കേട്ടോ. 1000 രൂപയ്ക്ക് ഒരു രൂപ കുറവ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒരു രൂപ കുറവ്. ഓക്കെ, അതെന്തായാലും കുഴപ്പമില്ല. ഇനി നമ്മുടെ അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് പോകാം. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സാരി.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സാധനമാണ്.
950 റുപ്യാണ് ഇതിന്റെ MRP വരുന്നത്.
എല്ലാം ആ ഒരു റേഞ്ചൊക്കെ തന്നെയാണ് എല്ലാം വരുന്നത്.
ഇതൊരു വെറൈറ്റി ഉണ്ട് ചേട്ടാ. ഈ ഒരു കളറ് മെറൂൺ ആൻഡ് ബ്ലാക്ക് നന്നായി.
വെറൈറ്റിയാണ്. അതേപടി രണ്ട് സൈഡും സെയിം ബോർഡറിൽ വരുന്ന സോഫ്റ്റ് സിൽക്കിൽ നമ്മളിതിനു മുന്നേ അല്ല, ഇതിനു മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്,
ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. ഇല്ല ഇല്ല ഇല്ല, ഈ സാരി ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഞാൻ ആദ്യമായിട്ടാണ് പ്രാവശ്യം.
എന്നാ വിപിൻ അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടില്ല, സോറി.
ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത് കേട്ടോ. ഇത് ഫുൾ ബോഡി ഇത് വരും.
ബോഡി അല്ലേ? ആ, ഇത് ബോഡി. ആ ആ.
നമുക്ക് അതിൻ്റെ ബ്ലൗസ് പീസാണ് ഇത് വരുന്നത്.
ഓ ഓ, ഇത് ഭയങ്കര കളറായി പോയി, നല്ല കളർ.
അല്ല, അതിൻ്റെ അത് ഇത് എന്ത് ഡിമാൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് യൂണിഫോം ആയിട്ട് ഈ പ്രാവശ്യം നമ്മുടെ ആനുവൽ ഡേക്ക് തകർത്താടിയ ഒരു സാധനമാണ്.
ആ ആ, അല്ല ഇത് അല്ല, ഒരു ബ്ലാക്കും കൂടി വന്നപ്പോഴേ ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണിത്.
നല്ല രീതിക്ക് അതിൻ്റെ എല്ലാ സാരിയിലും ബ്ലാക്ക് വരുന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഓ,
നോക്ക്, ഇത് മെറൂണിൽ ചേർത്തിട്ടുള്ള കണ്ടോ?
ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ അല്ലേ? നല്ല കളർഫുൾ ആയിട്ട് വരുന്നല്ലേ?
ആ ആ
കുറച്ചും കൂടി എടുത്ത് വരുന്നത്.
കണ്ടോ,
ബാക്കിയൊക്കെ കണ്ടില്ലേ, കുറച്ച് പേസ്റ്റലും ഡാർക്ക് ഷെയ്ഡൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ വരുന്നത്. അതൊക്കെ നന്നായിട്ടുണ്ട്.
നല്ല സാരിയല്ലേ? ഉടുക്കാനാണെങ്കിലും സോഫ്റ്റാണ്, നല്ല മെറ്റീരിയലാണ്.
സോഫ്റ്റ് മെറ്റീരിയലാ. എന്ത് സുഖാന്നറിയോ, അതൊക്കെ നന്നായിട്ട്.
വെറൈറ്റി എല്ലാം ബ്ലാക്കിൽ തന്നെയാണ് ബോർഡർ വരുന്നത്. എല്ലാത്തിനും നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 800 മെറൂണിൽ വന്നുള്ളൂ.
ഇത് മാത്രമാണ് ഇത് മാത്രം മെറൂണിൽ വന്നത്.
ഇത് മെറൂണിൽ ബ്ലാക്ക് വന്നു, അത് ബ്ലാക്കിൽ മെറൂൺ വന്നു, മറ്റത് മെറൂൺ ബ്ലാക്കിൽ പിങ്ക്, ഡാർക്ക് പിങ്ക് വന്നു അല്ലേ?
ബാക്കി ആ പിങ്ക് വന്നു, പിങ്ക് വന്നു. എന്തായാലും ഇതൊരു വെറൈറ്റി ആയിട്ട്. ഇതിന്റെ വില 855 ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
855 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് പ്രൈസ് വരുന്നത് 950 രൂപ കേട്ടോ.
ഓക്കെ, 950.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 855 രൂപ.
നന്നായിട്ട്.
അതുപോലെ തന്നെ വീണ്ടും പല്ലക്കാണേ, പല്ലക്കല്ല അല്ല ഉണ്ണി, പല്ലക്കന്നെ കണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം
ഓ
ഈ വിഷുവായിട്ട് റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാം, അത് നമ്മുടെ ഒരു സീസണിൽ നല്ലോണം നമുക്ക് സെയിലായിട്ടുള്ളൊരു സാധനമായിരിക്കുന്നത്. അല്ലാത്തൊരു സാധനം റീസ്റ്റോക്ക് ചെയ്യില്ല കേട്ടോ. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കണ്ടോ? ജസ്റ്റ്
ഓ, ഒരു ഗ്രാൻഡ് പല്ലു അല്ലേ
വെറൈറ്റി ആയിട്ടുള്ളൊരു റിച്ച് ആയിട്ടുള്ളൊരു പല്ലു. ബോഡി ഫുള്ള് എംബോസിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്.
ഇതിന്റെ ഫുൾ ബോഡി.
ക്യാമറ ശരിക്ക് ഒന്ന് സൂം കിട്ടുന്നുണ്ടല്ലേ?
അതെ അതെ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. എന്താ
ഫുള്ള് എംബോസിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. 950 രൂപയാണ് MRP വരുന്നത്. 855 രൂപ സാരിയുടെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ഇതതിൻ്റെ ബോഡി, ഇത് പല്ലു, ഇനി ബ്ലൗസ്. ഇത് സ്ട്രൈപ്സ് ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് 950 രൂപ MRP.
കേട്ടാ അതിന്റെ കളർ ചേഞ്ച്.
കളർ ചാർട്ട് നോക്കി, അതും ഇങ്ങനെ വെച്ചാൽ പോരെ, അതിലിങ്ങനെ വെച്ചാൽ തീരുമില്ല, അത്രയും കളേഴ്സ് ഉണ്ട്.
ഓ, അങ്ങനെ വെച്ചാൽ മതി. അതെ,
അപ്പം ബോർഡും കൂടി കാണിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ മസ്റ്റാർഡ് വന്നിട്ടുണ്ട്, ഒറിജിനൽ മസ്റ്റാർഡ് വന്നിട്ടുണ്ട് കേട്ടോ.
ഇതാ കണ്ടില്ലേ, ഇതിന്റെ ബോർഡറൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാൻ. നിങ്ങൾ നോക്കുക കണ്ടോ, ശരിക്കും നമ്മുടെ ഓൺലൈൻ ഡിപ്പാർട്ട്മെന്റ് ഇതിന്റെ ശരിക്കും ഫോട്ടോസ് നിങ്ങൾക്ക് വിരിച്ച് ഫുൾ എടുത്ത് കാണിച്ചു തരും.
നമുക്ക് കാണിച്ചു തരാം, നല്ല എലഗൻ്റ് ആയിട്ട് നല്ല ബ്യൂട്ടി ആയിട്ട് കാണിച്ചു തരും.
സമയപരിമിതി കൊണ്ടാണ് ചേച്ചിമാരെല്ലാവരും ശ്രമിക്കണം കേട്ടോ.
ആഹാ,
എല്ലാത്തിലും സെയിം ബോർഡറാണ് വരിക. ഇവിടെ പല്ലക്കാണ് വരുന്നത് കേട്ടോ. 950 രൂപ MRP, same റേറ്റാണ്. 855 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. കളേഴ്സ് തീരുന്നില്ല കണ്ടോ, അത്രയും കളേഴ്സ് ഉണ്ട്.
ഇത് പ്രകാശേട്ടൻ്റെ മാത്രമാണ് കേട്ടോ ഇത്രയും കളേഴ്സ് ഉണ്ടാവുള്ളൂ.
ഇതിൽ ഒരുപാട് കളേഴ്സ്, 20. അത് യൂണിഫോം ആയിട്ടും കിട്ടും കേട്ടോ. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും യൂണിഫോം ആയിട്ട് കിട്ടും.
ആ ആ ഓ, ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ.
ബ്ലാക്കിലാണ് അതായത്.
വർക്ക് കണ്ടില്ലേ?
അതെ.
എന്താ എല്ലാ കളേഴ്സും ഉണ്ട്.
ഇതിപ്പോൾ ഞാനിത് എവിടെ നിർത്താം? ഇതിൻ്റെ മുകളിൽ കാണിച്ചു തരാം. കാണോ?
ഫുൾ ബോഡി എംബോസ് വർക്ക് വരുന്നത് 950 രൂപ MRP.
അതെ,
Discount കഴിഞ്ഞിട്ട് വെറും 855. നേരത്തെ സെയിം റേറ്റ് കേട്ടോ.
855 രൂപ. പിന്നെ അത് ഇത്രയും കളേഴ്സും കൂടി ഉണ്ട് ചേച്ചിമാരെ. നിങ്ങളത് നോക്കുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ കോളിൽ പർച്ചേസ് ചെയ്യാം.
പ്രകാശേട്ടൻ തന്നെ മടുത്തൂലേ കളേഴ്സ് കാണിച്ചിട്ട്?
ഇതൊരു രക്ഷയില്ല. ഇത് എത്ര കളറുണ്ട് നീ തന്നെ എണ്ണി നോക്കി.
അതെ.
ഞാൻ 12 പറഞ്ഞ് ചുമ്മാ പറഞ്ഞ പോലെ അല്ലേ? ബാക്കിയുള്ള കളറും കൂടി പിള്ളേരെ കൊടുത്ത് വെച്ചു, അതാണ്ടായത് കാണുന്നില്ല. 10-18 കളേഴ്സുകളുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ചുരുങ്ങിയ നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങിയ ഒരു സോഫ്റ്റ് സിൽക്ക് സാരി ആയിട്ടാണ് വന്നേക്കണേ. അതും ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ബോർഡർ. നമ്മുടെ പല്ലക്ക് ബോർഡർ അറിയാലോ, എപ്പോഴും നല്ല ഡിമാൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്, ബോർഡറാണ് കേട്ടോ. ഇനി ഇതൊന്ന് എടുത്തു വെക്കലാണ് പണി. പറ, ഇനി ഏതാ വേണ്ടേ?
പല്ലൊക്കെ സാരി. ഇനി നമുക്ക് നേരെ ഇതിലേക്ക് പോകാം. ഈ വില കുറഞ്ഞ
ലോ റേഞ്ചാണ്, കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന ഒരു സാധനമാണ്. 650 രൂപ നമുക്ക് പ്രൈസ് വരുന്നുള്ളൂ. ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു പാറ്റേണിൽ വരും. ഏറ്റവും ഹൈലൈറ്റ് ഇതിൻ്റെ ബോർഡർ തന്നെയാണ്. താഴത്തെ ബോർഡർ നല്ല വീതി കൂടെ ജെറി വരും.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടല്ല 650 വരുന്നത്.
അല്ലല്ല അല്ലല്ല, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 585 രൂപ വരുന്നുള്ളൂ.
അതെയോ?
ആ അല്ല, ആ
ഈ സാരിയോ? ശരിക്കും ഇത് ശരിക്കും പറഞ്ഞ ഒരു 1000 രൂപയുടെ ഒരു മതിപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് പ്രാവശ്യേട്ടാ.
കോട്ടൺ മിക്സ് നമുക്ക് പ്രൈസ് വരുന്നത് 650 രൂപ.
നല്ല നോക്കി
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 585 രൂപ.
ഇതിന്റെ ബ്ലൗസ് ഉണ്ടോ ഇതില്?
ആ ബ്ലൗസ് ഉണ്ട്, കൊഞ്ചലം കെട്ടാനൊരു ഓപ്ഷൻ ഉണ്ട്.
ആ ആ ആ ഓ ഓക്കെ.
ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ് കേട്ടോ.
ആ ഇതില്ലേ? ആ ആ
അപ്പോൾ സെയിം. പിന്നെ അതിൻ്റെ കളർ ചേഞ്ച്
ഓ, ഇത് എനിക്ക് തോന്നണ ഇതൊന്നൊക്കെ ഇല്ലേ പ്രകാശേട്ടൻ റീസ്റ്റോക്ക് ചെയ്ത് മടുക്കേണ്ടി വരും തോന്നുന്നുണ്ട്.
ബ്ലാക്ക് ഒരു അത് നമുക്ക്
കാരണം ഈ വിലയില് നല്ല കോട്ടൺ കൂടുതൽ ചേർത്തുണ്ട് കേട്ടോ.
കോട്ടൺ മിക്സ് വരുന്നത്.
സാധാരണ നമ്മൾ കോട്ടൺ മിക്സ് എന്ന് പറയുമ്പോൾ ആ കോട്ടന്റെ ഫീല് കിട്ടാറില്ലേ, പക്ഷെ ഇതില് കോട്ടന്റെ കറക്റ്റ് ആ ഫീല് കിട്ടുന്നുണ്ട്.
അതെ,
കോട്ടൺ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുള്ളൊരു സാരി.
6.25 മീറ്ററാണ് വിത്ത് ബ്ലൗസാണ് വരുന്നത് കേട്ടോ.
ആഹാ, സൂപ്പർ. ഇത് ലാസ്റ്റ് ഒരു സാരി എൻ്റെ പ്രകാശേട്ടാ, ഒരു രക്ഷയില്ല. ആ ഒരു കളറ് കോമ്പിനേഷൻ ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷൻ.
അത് കോമ്പിനേഷനാണ്. അത് നമ്മുടെ ഒരു ഹൈലൈറ്റ് തന്നെ പറയാം. എപ്പോഴും നമ്മൾ ചെയ്ത് വരുമ്പോൾ അതിനകത്തൊരു വെറൈറ്റി ഉണ്ടാവണല്ലോ.
ചിലതാണ്ട് ശ്ശെ, എന്റെ പൊന്നെ
നോക്കിയേ ഈ ഒരു സാധനം ഭൂമിയിൽ കിട്ടുമോ?
ഇല്ല. ഈ ഒരു റേറ്റിന് നിങ്ങൾ 500
ഈ ഒരു കോമ്പിനേഷനാണ്. 585 രൂപയ്ക്ക് നിങ്ങൾ എവിടെ വേണമെങ്കിൽ നോക്കിയത്. മുഖസ്തുതി പറയുന്ന അല്ലെങ്കിൽ ഞാൻ പുകഴ്ത്തി ഒന്നുമല്ല, ഞാൻ നമ്മുടെ ചേച്ചിമാർക്ക് കൊടുക്കുന്നൊരു ഗിഫ്റ്റായിട്ട് നിങ്ങൾ കൂട്ടിയാൽ മതി. 650 രൂപ MRP, 585 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഈ ഒരു റിച്ച് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു സാരി നിങ്ങൾ വേറെ എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ നിങ്ങൾ എനിക്ക് അതും കൂടി ഒന്ന് ഈ ഒരു ക്വാളിറ്റിയിൽ നിന്ന് ഇത് ജെറി ബോർഡറാണ് ചെയ്തെടുത്തത് കേട്ടോ.
ക്വാളിറ്റി ക്വാളിറ്റി. അതെ.
ശരി, ഇത് ഇങ്ങനെയല്ല, ബിബിൻ പറഞ്ഞ പോലെ ഇത് ഇങ്ങനെ കാണണം. ഇത് ഈ ഒരു മെറൂൺ ബ്ലാക്ക്, അതൊരു ഗോൾഡൻ ജെറി. എന്തോരം നാൾ എടുത്തിട്ട് ചെയ്തെടുത്തൊരു ഡിസൈൻ അറിയോ? അതായത് എല്ലാം സെറ്റായി വരും, നമുക്ക് ബോർഡർ സെറ്റാവില്ല. ബോർഡർ സെറ്റായി വരുമ്പോൾ ബോഡിയിലത്തെ ഡിസൈൻ സെറ്റാവില്ല. അങ്ങനെ മനസ്സിന് ഇണങ്ങാതെ ഒരു കറക്റ്റ് നല്ല പ്ലാൻ ചെയ്ത് എടുത്തിട്ട് ഒരു ടവർ ബോർഡറിൽ ഈ ഒരു സ്റ്റാർ ഡിസൈനിൽ ജെറിയിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും ഈ ഒരു റേഞ്ചിൽ 580, കുറഞ്ഞ റേഞ്ചിൽ ഒരു ഹൈ ക്വാളിറ്റി സാധനം, നല്ല പ്രീമിയം സാധനം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
ഈ ഒരു റേറ്റിന് നിങ്ങൾ മേടിച്ചിട്ട് നിങ്ങൾ താഴെ വന്നിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ ഞങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പറയണം.
ഒരു അതെ മാറ്റം ഉണ്ടെങ്കിൽ പറയണം.
ഈ ഒരു സാരി.
അതെല്ലാ കൊല്ലവും വിഷുവിന് ഞാൻ ചെയ്യുന്നൊരു പരിപാടിയാണ്. എന്തെങ്കിലും ഒന്ന് ഇത് അതിൻ്റെ തന്നെ സിൽക്കിൽ ചെയ്തിട്ടുള്ള, അത് കോട്ടൺ മിക്സിൽ ചെയ്തിട്ടാണ് ഇത് സിൽക്കിൽ ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ഇത് ലേശം റേറ്റ് കൂടൂല്ലേ?
റേറ്റ് കൂടും. 962 രൂപയാണ് MRP, 865 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. ഈ ഒരു സ്റ്റൈലിൽ വരും.
ഓ, ഇത് പല്ലു നല്ല അടിപൊളിയായിട്ടുള്ള പല്ലു കണ്ടില്ലേ സാരിയുടെ ഭംഗി.
അതെ, ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പല്ലു, സിൽക്കാണ് കേട്ടോ. സോഫ്റ്റ് സിൽക്കിൽ മെറ്റീരിയൽ വരുന്നതാണ്. ഇതൊരു റേഞ്ച് നമുക്ക് 865 രൂപ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഡിസൈൻ രണ്ടും സെയിം ആണ്, ഒന്ന് കോട്ടണിലും ഒന്ന് സിൽക്കിലും.
ഇതാ
ഇതെൻ്റെ വേറെ കളറ്
നല്ല ഭംഗിയുള്ള കളറാണ് എന്തായാലും.
നോക്ക്. ഇതാണ് എൻ്റെ ഇതാ ഉടുക്കുന്ന ഭാഗമാണ്. ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ.
ബ്ലൗസ് അല്ലേ? എല്ലാത്തിലും സെയിം വർക്ക് തന്നെയാണ് കേട്ടോ ബ്ലൗസ് ഒക്കെ വരുന്നത്.
അതെ, അങ്ങനെ വരും. അതിൻ്റെ pallu, blouse, body, double side border, same ബോർഡറാണ് വരുന്നത് കേട്ടോ. 865 രൂപയ്ക്ക് കേട്ടോ.
അടുത്തത്, അടുത്ത കളറ്. അതൊക്കെ എന്ത് ഭംഗിയാ നോക്കി കളറ് കാണാൻ, കണ്ടില്ലേ? ഇനി നമ്മുടെ
അതുപോലെ തന്നെ നമ്മുടെ കുബേര, കോൺട്രാസ്റ്റ് കുബേര.
കുബേര
അതിൽ ചോദിക്കും എന്തിനാണ് എല്ലാ വീഡിയോയിലും കാണിക്കുന്നത്? ഇത് എല്ലാ പ്രാവശ്യവും എത്ര പീസ് ഇറക്കിയാലും തികയാത്തൊരു സാധനമാണ്. അതുപോലെ തന്നെ നല്ല ഡിമാൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് ചേച്ചിമാർ എല്ലാ പ്രാവശ്യവും ഉണ്ട് അല്ലേ? അപ്പോൾ അവർക്കൊരു പുതുമയാവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇതാണ് എൻ്റെ ബോഡി, ഇത് പല്ലു, ഡബിൾ സൈഡ് ബോർഡർ.
വർക്ക് കണ്ടില്ലേ? ഇതാ.
ഈ സാരി മേടിച്ചിട്ട് 2-4 കസ്റ്റമേഴ്സിന് എൻ്റെ ബോർഡറിൽ കളറ് കയറി എന്നുള്ളൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ക്ലിയർ ചെയ്തെടുത്തിട്ടുള്ളൊരു സാരിയാണ്.
ഇതിലെ
അങ്ങനെ കംപ്ലൈൻറ്റ് വന്നതെല്ലാം നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും അങ്ങനെ എടുക്കാനായിട്ടോ അയക്കാനായിട്ടോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അത് ഡൈയിങ് സാരിയാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് എന്തോ ഒരു സംഭവം ഒരു ലോട്ടിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
സംഭവിച്ചു. എന്നാലും പ്രാവശ്യമായിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ തന്നെ കച്ചവടക്കാരാണ് പറയില്ലല്ലോ പ്രാവശ്യേട്ടാ.
അതിനെന്താ പറയണേ കൊണ്ട് എന്താ കുഴപ്പം?
അല്ല അത്
നമ്മളെ വിശ്വസിച്ചാണ് ഇവർ ഈ ഓൺലൈനിൽ ഈ സാധനം മേടിക്കുന്നത് അല്ലേ? എവിടെ ഇരുന്നിട്ടാണ് ഇന്ന് ഇറ്റലിയിൽ നിന്ന് വന്നൊരു കസ്റ്റമർ ഉണ്ടായിരുന്നു ബിബി നേരത്തെ വന്നപ്പോൾ. അവരവിടെ ഇരുന്നിട്ട് അത്രയും വർക്കിൻ്റെയും ജോബിൻ്റെ ഒക്കെ ഇടയിൽ ഇരുന്നിട്ടാണ് ഈ വീഡിയോ കാണുന്നത്.
അതെ അതെ.
നാട്ടിൽ വന്ന് 3 ദിവസമായിട്ടുള്ളൂ വന്ന് ഫസ്റ്റ് തന്നെ നമ്മുടെ രാമേന്ദ്രയിൽ വിസിറ്റ് ചെയ്തിട്ട് കായ് നിറയെ നല്ല അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്തിട്ടാണ് അവർ ഹാപ്പി ആയിട്ട് അവിടുന്ന് പോയത്.
വിഷു പർച്ചേസ്.
വിഷു പർച്ചേസും അവരുടെ ഗിഫ്റ്റ് ക്രിസ്ത്യൻസാ തോന്നുന്നു, ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് കൊണ്ടുപോയത്.
ഉം ഉം ഉം
അപ്പൊ അവർ പറയുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
ഉം
ആ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിയാണ്. അത്രയും വിശ്വസിച്ചാണ് നമ്മളിന്ന് ഓൺലൈനിൽ ഓരോരുത്തരും ഓരോ സാധനം മേടിക്കുന്നത്. നോക്കി കളറും ആ മെറ്റീരിയലൊക്കെ നോക്കി. ഇതാണ് നമ്മുടെ റെഡ് വിത്ത് ഗ്രീൻ ആണ് കേട്ടോ.
ഉം ഉം. ഇതൊക്കെ ഓരോരുത്തരുടെ ഫേവറേറ്റ് യൂണിഫോം കളേഴ്സ് ആണ് വരുന്നത്.
യൂണിഫോം കളേഴ്സ് ആണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള കളേഴ്സ്.
നോക്കി നോക്കി, നല്ല ക്രീമിലാണ്.
ഉം.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ സാരി അല്ലേ?
താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഇത് ആദ്യം പറഞ്ഞ പോലെ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് ചേച്ചിമാരുണ്ടാവും, ആളുകളുണ്ടാവും, ചേട്ടന്മാരുണ്ടാവും, അമ്മമാരുണ്ടാവും.
അതെ അതെ.
ramachandra handlooms Kuthampully എന്ന് പറയുന്ന സ്ഥലത്താണ്, തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല പഞ്ചായത്തിലാണ് ഈ സ്ഥലം ഇരിക്കുന്നത്. ഒരുപാട് കമൻറ്റ് കഴിഞ്ഞ ദിവസം ഞാനൊരു ഷർട്ട് ഇട്ടിട്ട് അതിൽ വെറും കമൻറ്റ് ഇത് എവിടെയാടാ സ്ഥലം പറയടാ അങ്ങനെയുള്ള ഒരുപാട് കമൻറ്റുകൾ ഞാൻ കണ്ടു. സ്ഥലം പറയാണ്, തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ കുത്താമ്പുള്ളിയിലാണ് നമ്മുടെ ഷോപ്പ് ഇരിക്കുന്നത്, രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. തിരുവില്വാമല ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും രാമചന്ദ്ര ഹാൻഡ്ലൂംസ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് ഇനിയിപ്പോൾ അഥവാ നിങ്ങൾ വരുന്നുണ്ട് ലൊക്കേഷൻ വേണമെങ്കിൽ നമ്മുടെ ഈ താഴത്തെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം, നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടും. ഇനിയിപ്പോൾ ഗൂഗിളിൽ അടിച്ചാലും നമ്മുടെ ലൊക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ സ്ഥലം കണ്ടില്ല കേട്ടില്ല എന്നുള്ളതിന് പരാതി പറയരുത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു അതെ വെറൈറ്റി ആയിട്ടുള്ള ഒരു സാധനമായിട്ട്
ഇനി എന്താ നമ്മുടെ ഗോൾഡിൽ വരുന്നത് ഫുള്ള് ഗോൾഡ് അല്ലേ?
ഫുൾ ഗോൾഡില് നമ്മൾ
ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഇതിന്റെ വിലയാണ്.
വിലയാണ്. ഇത് എത്രയായിട്ട് പ്രൈസ് വരുന്നത്?
അത് ഇത് കണ്ടിട്ട്
ടാഗ് 1382. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1243 അല്ലേ?
1 2 1240
1743. ഫുൾ ബോഡി ഫുള്ള് ഈ ഒരു എലിഫന്റ് ആണ് വരുന്നത് കേട്ടോ. ബോർഡർ നല്ല കാഞ്ചീപുരം ബോർഡർ വരുന്നുണ്ട്.
കാഞ്ചീപുരം border.
Double side border ആണ്. ബോഡി ഫുള്ള് നമുക്ക് വരുന്നുണ്ട്. നമുക്ക് ഇതാണ് അതിന്റെ പല്ലു.
കല്യാണ സാരി ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ, കല്യാണ സാരി ആയിട്ടും നമുക്ക് ഉപയോഗിക്കാം.
അറിയില്ല അത്രയും അതിന്റെ ലുക്ക്.
ഇനിയിപ്പോൾ അതല്ല കല്യാണ പെണ്ണിന്റെ കൂടെ കസിൻസിനൊക്കെ നല്ല സ്റ്റാർ ആയിട്ട് നിൽക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനം. അതുപോലെ തന്നെ വീണ്ടും കോൺട്രാസ്റ്റില് ബോഡി ഫുള്ള് ചെക്കാണ് ഇത്. ഈ ഒരു സാധനം നോക്കി നോക്കി, വെറും 882 രൂപ ഇതിന് പ്രൈസ് വരുന്നുള്ളൂ.
നല്ല അടിപൊളി ബോർഡർ ഫുള്ളും കണ്ടില്ലേ, ലൈറ്റായിട്ട് ചെക്കിട് വരുന്നു.
980
ഇതാ നല്ല ഹെവി പല്ലു കേട്ടോ.
980 MRP.
അതിന്റെ കളർ ചേഞ്ചുകൾ ഇതിലിപ്പോ നമ്മുടെ കയ്യിൽ 4 വെറൈറ്റി കളറാണ് കേട്ടോ.
5 കളറുണ്ട്,
5 കളർ ഉണ്ട് അല്ലേ?
സോറി 4 കളർ, 4 കളറാണ് ഇപ്പം അവൈലബിൾ.
4 കളറാണ് കേട്ടോ ഇതിൽ വരുന്നത് നോക്കില്ലേ.
ഇത് റീസ്റ്റോക്ക് വരുന്ന ഐറ്റാണ്, വീവിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് റിസൾട്ട് നോക്കിയിട്ട് അടുത്ത് നല്ല രീതിക്ക് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയാണ്.
ഇതൊക്കെ പുതിയത് നമ്മള് ഒന്ന് ടെസ്റ്റ് ചെയ്യാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്രീമിയം റേഞ്ചും കാണിക്കണമെന്ന് ഒരുപാട് പേര് പറയുന്നതാണ്. നമ്മുടെ ഹാൻഡ്ലൂമിൽ വരുന്ന സാരി ഉണ്ട്. കോസ്റ്റ് കൂടിയത്, റേറ്റ് കൂടിയതാണ്. നമുക്ക് 12 രൂപ ആ റേഞ്ചിലൊക്കെ വരുന്നൊരു പ്രീമിയം സാരിയിൽ വരുന്നുണ്ട്.
സാരിയാണ് അല്ലേ?
ഇത് പ്യുവർ ഹാൻഡ്ലൂമാണ്, സിൽക്കാണ് കേട്ടോ.
ഇത് സ്ട്രൈപ്സ്,
സിൽക്ക് മാത്രം ഫുൾ സ്ട്രൈപ്പിൽ ചെയ്ത് ചെറിയ ചെയ്തിട്ടുള്ള
ലൈറ്റ് സ്ട്രൈപ്സ് ആണ് കേട്ടോ ഇതിൽ പോയിരിക്കുന്നത്. കണ്ടില്ലേ,
സിൽക്ക് മാ സർട്ടിഫൈഡ് ആണ്.
ഫ്ലൂറസൻ കളറാണ് പ്രാവശ്യം, നല്ല അടിപൊളി ഇതിന്റെ അല്ലേ?
അതെ, ഇത് 10,000 രൂപ ഇതിൻ്റെ വില. അതെ,
ആഹാ,
ലുക്കായിട്ടുള്ള ആ സാരിയുടെ നിവർത്തിയ പിന്നെ സത്യം പറഞ്ഞാൽ ലൈറ്റ് പോലും ഉണ്ടോ വീട്ടിൽ.
അതെ അതെ അതെ. പ്രാശേട്ടൻ്റെ മുഖത്തേക്ക് തന്നെ അടിക്കാനായിട്ട് ലൈറ്റ് നല്ല തിളക്ക. ഇത് നന്നായിട്ടുണ്ട് കേട്ടോ.
ഇത് നമുക്ക് 10,100 പ്രൈസ് വരുന്നത്.
ഇത് ഫുള്ള് വർക്ക് വരുന്നത് അല്ലേ?
ഡിസ്കൗണ്ട് വരും അതിനകത്തെല്ലാം. ഫുള്ള് വർക്ക്, പ്യുവർ ഹാൻഡ്ലൂം. അറിയാലോ, അത് ഞാൻ പറയാതെ തന്നെ പിന്നെ അതിൻ്റെ ഒരു
ശരിക്കും ഇതിൽ ഒരുപാട് കളേഴ്സ് ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ വരുന്നത്.
അതെ, ഇത് ഈ കാണുന്ന എല്ലാം അതിൻ്റെ കളേഴ്സാണ്. താഴെ കാണുന്ന നമ്പറിൽ.
നിങ്ങൾ ഇതാണ്ടല്ലേ, നിങ്ങൾ വിളിച്ചാൽ മതി. എന്നിട്ട് ഇതിൽ ഏതൊക്കെയാണ് കാണേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ മതി.
അതെ,
നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതുണ്ട്. ഇത് കുറച്ച് കളർഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. ഇതൊക്കെ കണ്ടില്ലേ സാധനം ഹാൻഡ്ലൂമിൽ.
ഇനി പേസ്റ്റൽ ഷെയ്ഡ് ചോദിക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്.
ഓ, ഇതില്ലേ?
ആ, അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന
ഇതൊന്ന് ജസ്റ്റ് ഒന്ന്, ഇത് നല്ല വെറൈറ്റി ആയല്ലോ പ്രാവശ്യേട്ടാ.
ഇത് കോൺട്രാസ്റ്റിൽ വരുന്ന ഇത് നോക്കിയേ, എല്ലാം വെറൈറ്റി തന്നെ.
ഓക്കെ, the ബോഡിയിൽ ഇത് ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത്.
നോക്ക്, ഇത് നോക്ക്, ഇതിൻ്റെ ബോഡി വരും.
നന്നായിട്ടുണ്ട് ഇത്. ഇത് നന്നായിട്ടുണ്ട്. ഇതിൻ്റെ വർക്ക് തന്നെ കാണാൻ രസമുണ്ട്.
അതെ, ഇനിയിപ്പോൾ ഇതിൻ്റെ കുറഞ്ഞ റേഞ്ച് ഉണ്ട്, ഒരു 6 7 അങ്ങനെയുള്ള ഒരുപാട്.
ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട് അല്ലേ?
ഈ പ്രീമിയം കളക്ഷൻസ് ഒക്കെ എടുക്കുന്നവർ നേരിട്ട് വരാൻ പറ്റുമെങ്കിൽ വരിക, വന്നിട്ട് നിങ്ങൾക്ക് ഓൺലൈനായി മേടിച്ചെടുക്കാൻ പറ്റും. ഓഫ്ലൈൻ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
ഓൺലൈനിൽ എടുക്കണോണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. <laughs> അതെ.
നിങ്ങൾക്ക് ആ കളർ ചാർട്ടിൻ്റെ ഒരുപാട് ഇപ്പൊ അറിയാലോ, ഫോണിൽ നോക്കുമ്പോൾ നാലെണ്ണം നോക്കുമ്പോൾ നന്നായാലും ഒന്ന് സെലക്ട് ചെയ്തോളാം. നമ്മുടെ സ്റ്റാഫുകളോടാണ് പറയുന്നത്, നിങ്ങളൊന്ന് സെലക്ട് ചെയ്തോളാം. അങ്ങനെയല്ലല്ലോ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. വെഡിങ് സാരിയാണ്. ഇത് റേഞ്ച് വരുന്നത് 11,800 രൂപ കേട്ടോ.
11,000 ഉള്ളൂ അല്ലേ?
ആ, നല്ല അടിപൊളി ഒരു പുതിയൊരു ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം.
അതെ. ഇതിപ്പോ ഏറ്റവും പുതിയത് വന്നിരിക്കണല്ലേ പ്രാവശ്യം?
ഈ ഒരു കളറും
ഓ, ഇതിന്റെ കളർ ചേഞ്ച്, ഡാർക്ക് ഷെയ്ഡ് ഒക്കെ അല്ലേ?
അതിൻ്റെ എല്ലാ ഷെയ്ഡും അതിനകത്ത് അവൈലബിൾ ആണ്. ഇത് 9,000 രൂപ വരുന്നുള്ളൂ. അതിൽ തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. അതൊക്കെ കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. 9,000 രൂപ.
ഓ,
മുഴുവൻ ഞാൻ കാണിക്കാൻ എന്നാലേ ഇവരാദ്യം കണ്ട സാരിയൊന്നും നോക്ക് പോലുമില്ല. എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, ലാഗായി പോകണ്ടല്ലോ.
അതെ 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 അതെ.
അടുത്ത വീഡിയോയിൽ ഇതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള കുറേ ഐറ്റംസ് ആയിട്ട് വീണ്ടും പുതിയ ലോഞ്ചായിട്ട്, അതായത് വിഷുവിൻ്റെ കളക്ഷൻസ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. രാമചന്ദ്ര ഹാൻഡ്ലൂംസിൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജും ഉണ്ട്. ഗൂഗിളിൽ പറ്റുമെങ്കിൽ നല്ലൊരു റിവ്യൂ ഇടുക കേട്ടോ. അപ്പോൾ വരുമ്പോൾ എന്തായാലും നമ്മുടെ രാമചന്ദ്രയിൽ ജസ്റ്റ് ഒന്ന് കയറുക, വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. Okay, thank you.
Thank you പ്രാവശ്യേട്ടാ, thank you.
Okay.